മുനമ്പത്തേക്കാൾ കൂടുതൽ മൂല്യമുള്ള വഖഫ് ഭൂമിയാണ് എറണാകുളത്തെ CPM നേതാവ് ME Hassainar കൈവശം വെച്ചിരിക്കുന്നതെന്നും ആ ഭൂമി തിരിച്ചുപിടിക്കാൻ വഖഫ് ബോർഡിനാകുമോ എന്ന് വെല്ലുവിളിക്കുകയാണ് BJP നേതാവ് ഷോൺ ജോർജ്. കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ താമസിക്കുന്ന CPM നേതാവ് ME ഹസൈനാറിന്റെ 1.14 ഏക്കർ സ്ഥലവും യഥാർത്ഥ വഖഫ് ഭൂമിയെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഹസൈനാറിന്റെ ഉമ്മയുടെ ബാപ്പ രേഖാമൂലം വഖഫിന് നൽകിയതാണ് ഈ സ്വത്ത്. ഈ പ്രോപ്പർട്ടിയാണ് മക്കളും കൊച്ചുമക്കളുമൊക്കെ ഇപ്പോൾ കൈവശം വെച്ച് അനുഭവിച്ചു വരുന്നത്. 2016-ൽ വഖഫ് ബോർഡിന് അനുകൂലമായി ഹൈക്കോടതി വിധിയുണ്ടായിരുന്നു. മുനമ്പത്തുകാരുടെ ആകെ വസ്തുവിന്റെ വിലയായിരിക്കും കളമശ്ശേരി നഗരത്തിൽ കിടക്കുന്ന ഈ കെട്ടിടങ്ങൾ ഉൾപ്പെടെയുള്ള ഭൂമിക്കെന്നാണ് ഷോൺ ജോർജ് പറയുന്നത്. മുനമ്പത്തുകാരെ ഇറക്കി വിടുന്നതിനൊപ്പം തന്നെ ഇവരെയും ഇറക്കി വിടണമെന്നും ഷോൺ ജോർജ് ആവശ്യപ്പെടുകയാണ്. ഇത്തരത്തിലുള്ള 30ഓളം കേസുകളുടെ വിവരങ്ങൾ തന്റെ പക്കലുണ്ടെന്നും ഷോൺ ജോർജ് ഇപ്പോൾ വെല്ലുവിളിക്കുകയാണ്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന നിയമങ്ങളിൽ വർഗീയ മുതലെടുപ്പിനുള്ള ശ്രമം കേരളത്തിൽ പതിവാണെന്നും എന്നാൽ വഖഫ് ഭേദഗതിയുടെ കാര്യത്തിൽ മുനമ്പം ചൂണ്ടുപലകയായി നിന്നതുകൊണ്ട് അത് നടന്നില്ല എന്നും ബിൽ സമുദായത്തിന് എതിരാണെന്നും സ്ഥാപിക്കാനുള്ള ശ്രമവും വിവരമുള്ള ഇസ്ലാം സഹോദരങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്നും ഷോൺ ജോർജ് വ്യക്തമാക്കുകയാണ്. മുനമ്പം വഖഫ് ഭൂമിയാണെന്നും തിരിച്ചു പിടിക്കുമെന്നും വഖഫ് ബോർഡ് ചെയർമാൻ MK Zakir ഇക്കഴിഞ്ഞ ദിവസം ആവർത്തിച്ചു പറഞ്ഞിരുന്നു. അതായത് വഖഫ് ഭൂമി ആയതുകൊണ്ട് തന്നെ എല്ലാവരെയും അവിടെ നിന്ന് ഒഴിപ്പിക്കുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതേസമയം എറണാകുളം മുനമ്പത്ത് 600ഓളം കുടുംബങ്ങളാണ് സ്വന്തം ഭൂമിക്ക് വേണ്ടി ഇപ്പോൾ പ്രക്ഷോഭത്തിലിരിക്കുന്നത്. കരമടയ്ക്കാനോ അവയുടെ ക്രയവിക്രയം നടത്താനോ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇപ്പോഴും അവർ. 2022 ജനുവരി 13-ന് വഖഫ് ബോർഡ് കൊച്ചി തഹസിൽദാർക്ക് നൽകിയ ഒരു നോട്ടീസാണ് ഇപ്പോൾ ഇവരുടെ ജീവിതം പോലും മാറ്റിമറിച്ചത്. ഇത്രയും കുടുംബങ്ങൾ താമസിക്കുന്ന ഭൂമിയാകട്ടെ വഖഫ് ബോർഡിന്റെ അധീനതയിലുള്ളതാണെന്നും വ്യക്തിപരമായ അവകാശങ്ങൾ താമസക്കാർക്കില്ലെന്നുമായിരുന്നു വഖഫ് ബോർഡ് റവന്യൂ വകുപ്പിനെ അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മത്സ്യത്തൊഴിലാളികൾ അടക്കമുള്ള ഈ പ്രദേശത്തെ താമസക്കാർക്ക് സ്വന്തം ഭൂമി അത്യാവശ്യ കാര്യങ്ങൾക്കായി ഉപയോഗിക്കാൻ പോലും കഴിയുന്നില്ല. ഈ വിഷയത്തിൽ ഹൈക്കോടതിയിലടക്കം കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിയമപരമായ പരിഹാരമാണ് ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടതെന്നും എന്നാൽ തുടർന്ന് BJP ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തു. വഖഫ് ബോർഡ് ഈ ഭൂമിയിൽ അവകാശം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും പ്രദേശവാസികളോട് കുടിയൊഴിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ലെന്നും എങ്കിലും ക്രയവിക്രയ അവകാശങ്ങളല്ലാതെ ഇവർ സ്വന്തം ഭൂമിയിൽ കുടികിടപ്പുകാരായി കഴിഞ്ഞു വരികയാണ് ചെയ്യുന്നതെന്നും കേരളത്തിലെ അന്യാധീനപ്പെട്ട വഖഫ് വസ്തുക്കൾ കണ്ടെത്താൻ 2008-ൽ VS Achuthanandan സർക്കാർ നിയോഗിച്ച നിസാർ കമ്മീഷനാണ് മുനമ്പത്തെ വസ്തു സംബന്ധിച്ച പരിശോധന നടത്തിയത്. എന്നാൽ ഈ ഭൂമി വഖഫ് ഭൂമിയാണോ അതോ ഫറൂഖ് കോളേജിന് ഗിഫ്റ്റായി ലഭിച്ചതാണോ എന്ന് കണ്ടെത്താൻ കമ്മീഷന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഈ അന്വേഷണത്തിനായി ഫറൂഖ് കോളേജ് മാനേജ്മെന്റുമായി കമ്മീഷൻ സംസാരിച്ചിരുന്നു. സിദ്ദിഖ് സേഠ് തങ്ങൾക്ക് സ്ഥലം കൈമാറിയത് രജിസ്റ്റേർഡ് ഗിഫ്റ്റ് DD ആയിട്ടാണെന്നും കോടതി വിധികളിൽ ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നും മാനേജ്മെന്റ് വാദിക്കുകയാണ് ചെയ്തത്. ഫറൂഖ് കോളേജ് വഖഫ് ബോർഡിന് കീഴിൽ വരുന്ന സ്ഥാപനമല്ല എന്നും അവർ വാദിച്ചിരുന്നു. വഖഫ് ബോർഡിന് അവകാശമുള്ള ഭൂമിയിൽ ക്രയവിക്രയങ്ങൾ നടത്തണമെങ്കിൽ 2013 വരെ ഈ ബോർഡിന്റെ അനുവാദം ആവശ്യമായിരുന്നു. 1988-ൽ അടക്കം നടന്ന ക്രയവിക്രയങ്ങളിൽ ഈ അനുമതി തേടേണ്ടി വന്നിട്ടില്ല. വസ്തു വഖഫാണോ അതോ ഗിഫ്റ്റ് ഡീഡാണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം തങ്ങൾക്കില്ല എന്നായിരുന്നു നിസാർ കമ്മീഷൻ റിപ്പോർട്ടിൽ നിലപാടെടുത്തത്.
വഖഫ് ബോർഡിന് അക്കാര്യത്തിൽ തീരുമാനം എടുക്കാമെന്നും കമ്മീഷൻ വ്യക്തമാക്കി. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2019 സെപ്റ്റംബർ 25-ന് വഖഫ് ബോർഡ് ഈ ഭൂമി വഖഫായി രജിസ്റ്റർ ചെയ്തു. 1995-ലെ വഖഫ് നിയമത്തിന്റെ സെക്ഷൻ 36 അനുസരിച്ചായിരുന്നു നടപടി. വഖഫ് നിയമം നടപ്പിൽ വരുന്നതിന് മുമ്പ് തന്നെ രജിസ്റ്റർ ചെയ്ത വസ്തുക്കളെല്ലാം വഖഫ് ബോർഡിന് ഏറ്റെടുക്കാൻ അനുവാദം നൽകുന്ന നിയമവ്യവസ്ഥയാണിത്. വഖഫ് ഭൂമി സംരക്ഷിക്കുക എന്നത് വഖഫ് ബോർഡിന്റെ നിയമപരമായ ഉത്തരവാദിത്തമെന്നായിരുന്നു ബോർഡ് ചെയർമാനും വ്യക്തമാക്കിയത്. 1962-ൽ തുടങ്ങിയ നിയമ പ്രശ്നമായിട്ട് ഇത് പിന്നീട് മാറുകയായിരുന്നു. മുനമ്പത്തെ ഭൂമി വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടതാണെന്നും അതുമായി ബന്ധപ്പെട്ട കൈവശാവകാശമുണ്ടെന്ന് കുറച്ചുപേർ അവകാശപ്പെടുന്നുവെന്നും അതിൽ നിയമപരമായ പരിഹാരത്തിനാണ് വഖഫ് ബോർഡ് കാത്തിരിക്കുന്നതെന്നുമാണ് അറിയിച്ചത്. ആരെയും പെട്ടെന്ന് കയറിച്ചെന്ന് കുടിയൊഴിപ്പിക്കലല്ല വഖഫ് ബോർഡിന്റെ ചുമതലയെന്നും വസ്തു നിയമപ്രകാരം വഖഫിൽ രജിസ്റ്റർ ചെയ്ത് ഉൾപ്പെടുത്തി സംരക്ഷിക്കുക എന്നത് മാത്രമാണ്. ഈ വിഷയത്തിൽ പുതിയ തീരുമാനം എടുക്കാനായ വിധികളോ തീരുമാനങ്ങളോ നിയമപരമായ ബോർഡിന് മുന്നിൽ വന്നിട്ടില്ല എന്നായിരുന്നു വ്യക്തമാക്കിയത്. News desk, Karma News.